ഇത് എൻ്റെ കൃഷി സ്ഥലം. ഞാൻ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. നിറയെ മഴ വന്നപ്പോൾ പുല്ല് കയറിയിട്ടുണ്ട്. ഈ പുല്ലിനെ മാറ്റണമെങ്കിൽ വളരെയധികം അധ്വാനമുണ്ട്. ഞങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് തന്നെ പറമ്പിലെത്തും. എന്നിട്ട് ഒരു സ്റ്റെപ്പ് വാഴ വച്ച് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. വീണ്ടും രണ്ടാമത് ഒരു അരുവിയിൽ നിന്ന് വാഴ വയ്ക്കുകയാണ്. കാട് പോലെയായി കാട്. നിര നിരത്തി വാഴ വെച്ചാണ്, എല്ലാം കാട് വന്നു. കൃഷി കൊണ്ട് സമ്പാദിക്കാനും പറ്റില്ല ചെറിയ കൃഷിക്കാർക്ക്, വലിയ കൃഷിക്കാർക്ക് പറ്റുമായിരിക്കും. ദിവസമുള്ള ജീവിതമാർഗങ്ങൾ കടന്നു പോകുന്നല്ലാതെ ഇതുകൊണ്ട് സമ്പാദിക്കുക എന്നുള്ള ഒരു പദ്ധതി കൃഷിയിൽ നിന്ന് ചെറുകിട കർഷകർക്ക് പറ്റില്ല. ഇനി അവർക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്യാമെങ്കിൽ നല്ല ആഹാരം കഴിക്കാം, വിഷാംശം ചേരാത്ത, അതായത് വളങ്ങൾ കീടനാശിനികളൊന്നും ഉപയോഗിക്കാത്ത ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ, എക്സാമ്പിൾ കപ്പ, നല്ല പച്ചക്കറികൾ, വാഴകൾ, വാഴക്കുലകൾ ഉണ്ട്. ഇനി ഇത് കൃഷി പാടമാക്കി എടുക്കണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്. കള കയറിപ്പോയി, കള പുല്ല്, കപ്പയൊക്കെ പുല്ലുകൊണ്ട് ചുറ്റിപ്പോയി. ഇനി ഇവിടെ നിന്ന് കര കയറാൻ നല്ല അധ്വാനമുണ്ട്. വൻ തുക ഇറക്കിയാൽ ഒരാളിന് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളമായിരിക്കുന്നു. ഒരാൾ നിന്നാൽ എത്ര സ്ഥലം നീങ്ങും ഇത്രയും പുല്ലിൻ്റെ ഇടയ്ക്ക്? കൃഷിക്കാരന് കഠിന അധ്വാനമാണ്.
വലിയ മെച്ചമൊന്നും കൃഷിക്കാരന് കിട്ടില്ല. ചെറുകിട കർഷകർക്ക്. വൻകിട കർഷകർക്ക് ചിലപ്പോൾ സാധിച്ചേക്കാം. അവർക്ക് മെഷീനൊക്കെ ഇറക്കി ചെയ്യുമ്പോൾ ലാഭം ഉണ്ടായിരിക്കാം. നല്ല നിറയെ കളയായി, നല്ല ക്ലിയറായി കിടന്ന സ്ഥലമാണ്. പിന്നെ ഒരു അരുവിന്ന് പണിത് പറഞ്ഞു കാണിച്ചു തരാം പണിത് പണിയുന്നത്. വേണ്ട, ഇനി ഇതേപോലെ ആക്കിയെടുക്കണം. പണിത് വരുന്നുണ്ട് ഒരരുവിൽ ഇതേപോലെ കള മാറ്റിയെടുക്കണം. ഇതാണ് കൃഷിക്കാരൻ്റെ ജീവിത രീതി. ഓക്കെ, ഇനി പിന്നൊരിക്കൽ വേറൊരു വീഡിയോയായി വരാം. ഇതൊരു കൃഷിക്കാരൻ്റെ ചെറിയ ചരിത്രം പറഞ്ഞതേ ഉള്ളൂ. ബായ്.